അപർണ. ഈ കഥ എഴുതിയത് KS വീണ, വായിക്കുന്നത് ഡോക്ടർ വേലായുധൻ. നാളെ അപർണയുടെ വിവാഹമാണ്. ക്ഷണക്കത്ത് കിട്ടിയപ്പോൾ മാത്രമാണ് നാളുകൾക്ക് ശേഷം അപർണ എൻ്റെ ഓർമ്മയിലെത്തിയത്. മറ്റാരോടുമില്ലാതെ ഒരടുപ്പം അപർണയ്ക്ക് എന്നോടുണ്ടായിരുന്നു. കല്യാണത്തിനൊത്താതിരുന്നതുകൊണ്ട് അപർണയുടെ കല്യാണത്തിനും പോകേണ്ടതില്ലെന്ന് അനന്തേട്ടൻ കരുതുന്നുണ്ടാവും. ഒപ്പം പഠിച്ചിരുന്ന ഏതോ ഒരു കുട്ടി എന്നതിൽ കവിഞ്ഞ് മറ്റൊന്ന് അപർണയെക്കുറിച്ച് അനന്തേട്ടൻ അറിയില്ല. പഠിക്കുന്ന കാലത്ത് എത്രയോ രാത്രികളിൽ അപർണയെ ഓർത്ത് ഉറങ്ങാതെ കിടന്നിട്ടുണ്ട്. ഇന്നും ഒരു നടുക്കത്തോടെ അല്ലാതെ അപർണയെ ഓർക്കാൻ വയ്യ. വായിക്കാനെടുത്ത pusthakam അതുപോലെ തന്നെ ഇരിക്കുന്നു. കണ്ണടച്ച് കിടക്കുകയായിരുന്ന അനന്തേട്ടൻ കണ്ണു തുറന്നപ്പോൾ എൻ്റെ കയ്യിലിരുന്ന തുറക്കാത്ത pusthakam കണ്ട് pusthakam വാങ്ങി മേശപ്പുറത്ത് വെച്ചിട്ട് തലയണ ചരിച്ചു വെച്ച് ചാരിക്കിടന്നുകൊണ്ട് അനന്തേട്ടൻ എന്നെ സൂക്ഷിച്ചു നോക്കി. അനന്തേട്ടാ, നാളെ അപർണയുടെ കല്യാണത്തിന് പോകണം. അനന്തേട്ടൻ ഒന്നും പറഞ്ഞില്ല. നോട്ടൻ പിൻവലിച്ചതുമില്ല. ദേഷ്യം വന്നാലിങ്ങനെയാണ്. അനന്തേട്ടൻ സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കും. എന്തെങ്കിലും മിണ്ടിപ്പോയാൽ അനന്തേട്ടൻ പോലും അറിയാതെ ശബ്ദം വളരെ ഉച്ചത്തിലാകും. അനന്തേട്ടൻ അറിയില്ല അപർണയെ. അതാ ഇങ്ങനെ. അനന്തേട്ടൻ്റെ മുഖത്ത് ചിരി വിടരുന്നത് കണ്ടപ്പോൾ ആശ്വാസം തോന്നി. എന്നെ മനസ്സിലാക്കാൻ അനന്തേട്ടന് കഴിയും. പെട്ടെന്ന് ദേഷ്യം വരുമെങ്കിലും ഏട്ടൻ്റെ മനസ്സ് വളരെ ലോലമാണ്. എന്തേ അപർണയെക്കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞില്ല? അരികിൽ കിടന്നുകൊണ്ട് അനന്തേട്ടൻ അപർണയെ പരിചയപ്പെടുത്തുമ്പോൾ നഷ്ടപ്പെട്ടു പോയ ആ ദിവസങ്ങളിൽ വീണ്ടും ജീവിക്കുകയായിരുന്നു. ഡിഗ്രി ക്ലാസ്സിൽ 3 വർഷവും ഞങ്ങൾ ഒരേ ബെഞ്ചിൽ അടുത്തടുത്തായിരുന്നു. ഇംഗ്ലീഷ് സാഹിത്യമായിരുന്നു ഐച്ഛിക വിഷയമെങ്കിലും അപർണയ്ക്ക് മറ്റെല്ലാ വിഷയങ്ങളിലും താല്പര്യമുണ്ടായിരുന്നു. അത്രയ്ക്കുണ്ട് ബുദ്ധി. ഇത്രയധികം ബുദ്ധി ആർക്കും നൽകരുതേ എന്ന് പലതവണ മനമുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ബുദ്ധി കൂടിയതാണല്ലോ അപർണയ്ക്ക് പറ്റിയ കുഴപ്പവും. അപർണയുടെ അച്ഛൻ ഞങ്ങളുടെ കോളേജിൽ തന്നെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു. അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. ആണും പെണ്ണുമായി അവർക്ക് അപർണ മാത്രമേ ഉള്ളൂ. പാദത്തിന് മുകളിൽ നിൽക്കുന്ന വലിച്ചു വാരി ചുറ്റിയ സാരിയും പാറിപ്പറന്ന മുടിയും എത്ര നിർബന്ധിച്ചാലും പ്രൊഫസറുടെ കൂടെ കാറിൽ കയറ്റാൻ അപർണ കൂട്ടാക്കാറില്ല. ബസ്സിൽ നിന്നിറങ്ങിയാൽ ആരോടൊന്നില്ലാതെ എല്ലാവരെയും നോക്കി ചിരിക്കും. മിക്ക ദിവസങ്ങളിലും ക്ലാസ്സിൽ ശ്രദ്ധിക്കാറില്ല, വെറുതെ ചിരിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ മുടി പല രീതിയിൽ കെട്ടി അത് നോക്കി രസിക്കും. നിശബ്ദമായ ക്ലാസ് മുറിയിൽ പലപ്പോഴും അപർണയുടെ ചെയ്തികൾ ശബ്ദമുണ്ടാക്കാറുണ്ട്. എല്ലാം അറിയാവുന്ന അധ്യാപകർ അപർണയെ ശകാരിക്കാറുമില്ല. ശ്രദ്ധിക്കാറില്ല എന്ന് പറയുന്നതാവും ശരി. പ്രൊഫസറുടെ ക്ലാസ്സിൽ അപർണ ഡെസ്കിന് മുകളിൽ മുഖം വെച്ച് ഉറക്കം അഭിനയിച്ച് കിടക്കും. പാവം, ഒരച്ഛനും ഇത്രയധികം വേദനിപ്പിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. തടിച്ച ഫ്രെയിമുള്ള കണ്ണടയ്ക്കകത്തെ വലിയ കണ്ണുകളിൽ നീർ പൊടിയുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഒരിക്കൽ ഒഴിവ് സമയത്ത് എഴുതിക്കൊണ്ടിരിക്കെ അപർണയുടെ കൈവശം ഡിക്ഷണറി ഇല്ലെന്ന് കണ്ടു. എൻ്റെ ഡിക്ഷണറി അപർണ കൂടി കാണട്ടെ എന്ന് കരുതി നീക്കിവെച്ചപ്പോൾ ദേഷ്യത്തോടെ അപർണ അത് തട്ടിത്തെറിപ്പിച്ചു. പിന്നിൽ നിന്നുള്ള അടക്കിപ്പിടിച്ച ചിരിയായിരുന്നു എന്നെ നോവിച്ചത്. അല്പം കഴിഞ്ഞ് ചോദിക്കാതെ തന്നെ അപർണ ഡിക്ഷണറി എടുത്തപ്പോൾ സന്തോഷം തോന്നി. പെൺകുട്ടികൾ ഒരു ഹാസ്യ കഥാപാത്രമെന്ന രീതിയിലാണ് അപർണയെ കണ്ടിരുന്നത്. ആൺകുട്ടികൾക്കാവട്ടെ നിറഞ്ഞ സഹതാപവുമായിരുന്നു. എന്നെ സംബന്ധിച്ചോളം അപർണയെ ഓർത്ത് വേദനിക്കാത്ത ഒരു ദിവസവും ഇല്ലായിരുന്നു. ഫോണറ്റിക്സ് പഠിപ്പിക്കാൻ ആദ്യമായി ബീന ടീച്ചർ വന്ന ദിവസം വേറെ ഏതോ കോളേജിൽ നിന്നും മാറ്റം കിട്ടി വന്ന ടീച്ചർക്ക് അപർണയെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കാതെ ആ നേരം അത്രയും കടലാസ് വെള്ളം മെനഞ്ഞ് ജനാലയിലൂടെ മഴവെള്ളത്തിൽ ഒഴുക്കി രസിക്കുകയായിരുന്നു അപർണ. എഴുതി തുടങ്ങിയിട്ടില്ലാത്ത എൻ്റെ പുതിയ ബുക്കിൽ നിന്നും പേപ്പറുകൾ ഒന്നൊന്നായി വലിച്ചിളക്കിയപ്പോൾ അരുതെന്ന് വിലക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അപർണയെ പേടിച്ചോ ടീച്ചറിനെ പേടിച്ചോ എനിക്ക് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. മുന്നിലും പിന്നിലും ചിരി പടർന്നപ്പോൾ ടീച്ചറിൻ്റെ വെളുത്ത മുഖം ചുമന്ന് തുടുത്തു. What is this girls, you stand up. ടീച്ചറിൻ്റെ വിരൽ അപർണയുടെ നേരെ നീണ്ടപ്പോൾ നിസ്സംഗതയോടെ അപർണ എണീറ്റു. ഗെറ്റ് ഔട്ട് പറഞ്ഞപ്പോൾ അതേ ഭാവത്തോടെ ഇറങ്ങിപ്പോയ അപർണ കുടവച്ച് എന്നെ ഒന്ന് തല്ലാനും മറന്നില്ല. തല്ല് കിട്ടിയതല്ല, അപർണയെ ഇറക്കി വിട്ടതായിരുന്നു ഏറെ വിഷമിപ്പിച്ചത്. അന്ന് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിപ്പിക്കുകയുണ്ടായി. അപർണയ്ക്ക് വേണ്ടി പ്രൊഫസർ മാപ്പ് ചോദിച്ചപ്പോൾ എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. അടുത്ത ദിവസം തികച്ചും ശാന്തമായിട്ടാണ് അപർണ കാണപ്പെട്ടത്. 2-3 തവണ എന്നെ തൊട്ട് വിളിച്ചു. ആദ്യമൊക്കെ നോക്കാതിരുന്നെങ്കിലും പിന്നീട് പതുക്കെ മുഖം തിരിച്ചു. അപർണയുടെ തുളുമ്പിയ കണ്ണുകൾ എൻ്റെ കണ്ണുകളെയും നിറച്ചു. യുവജനോത്സവത്തിൻ്റെ ദിവസം എല്ലാവരും കൂടിയിരുന്ന് എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുകയായിരുന്നു. ദൂരെ മാറിയിരുന്ന അപർണ അടുത്ത് വന്ന് പെട്ടെന്നായിരുന്നു അപർണയുടെ വലതുകരം സന്തോഷിൻ്റെ കവിളിൽ പതിച്ചത്. തന്നെക്കുറിച്ച് പറഞ്ഞ് ചിരിക്കുകയാണെന്നാണ് അപർണ കരുതിയത്. ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിച്ചെങ്കിലും ചിരിച്ചുകൊണ്ട് സൗമ്യമായാണ് സന്തോഷ് അപർണയെ നേരിട്ടത്. കുനിഞ്ഞ ശിരസുമായി നടന്നു നീങ്ങിയ അപർണയുടെ ആ പോക്ക് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും എല്ലാ പരീക്ഷകളിലും അപർണയായിരുന്നു മുന്നിൽ. തന്നെ നോക്കി ചിരിക്കുന്നവരെ കൂടി വേദനിപ്പിച്ചുകൊണ്ടാണ് അപർണ കോളേജിൽ നിന്നും യാത്രയായത്. മൂന്നാം വർഷത്തെ പരീക്ഷ നടക്കുന്ന സമയം അവസാന ദിവസം ചോദ്യപേപ്പർ കിട്ടിയിട്ടും അപർണ എന്തോ ചിന്തയിലെന്ന പോലെ കാണപ്പെട്ടു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ചിന്തയിൽ നിന്നുണർന്നില്ല. സമയം തീർന്നതറിയിച്ചുകൊണ്ട് ബെല്ല് മുഴങ്ങിയപ്പോൾ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ അപർണ ഞങ്ങളൊക്കെ വേദനിപ്പിച്ചു. ദിവസങ്ങളുടെ കുതിച്ചു ചാട്ടത്തിൽ അധികമൊന്നും ഓർക്കാതെ ആയെങ്കിലും കല്യാണമെത്തിയപ്പോൾ ആദ്യം ഓർത്തത് അപർണയെ തന്നെയാണ്. കല്യാണത്തിനെത്തിയില്ലെങ്കിലും അപർണയോട് പരിഭവിക്കാൻ ഇന്നും എനിക്കാവില്ല. അനന്തേട്ട, നാളെ വിഷമമൊതുക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നെ അനന്തേട്ടൻ സമാധാനിപ്പിച്ചു. ഇന്ദു, വിഷമിക്കേണ്ട, നാളെ നമുക്കൊരുമിച്ച് പോകാം. ദേ നേരം ഒത്തിരിയായി, ഇനി ഉറങ്ങിക്കൊള്ളൂ.
ദിവസങ്ങളുടെ കുതിച്ചുചാട്ടത്തിൽ അധികമൊന്നും ഓർക്കാതെ എങ്കിലും കല്യാണമെത്തിയപ്പോൾ ആദ്യം ഓർത്തത് അപർണയെ തന്നെയാണ്. കല്യാണത്തിനെത്തിയില്ലെങ്കിലും അപർണയോട് പരിഭവിക്കാൻ ഇന്നും എനിക്കാവില്ല. അനന്തേട്ടൻ നാളെ വിഷമമൊതുക്കാൻ ശ്രമിക്കുകയായിരുന്ന എന്നെ അനന്തേട്ടൻ സമാധാനിപ്പിച്ചു. ആ ഇന്ദു, വിഷമിക്കണ്ട, നാളെ നമുക്ക് ഒരുമിച്ച് പോകാം. ദേ നേരം ഒത്തിരിയായി, ഇനി ഉറങ്ങിക്കൊള്ളൂ. എന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ടു. ഒക്കെയും അപർണയെക്കുറിച്ചായിരുന്നു. ഉണർന്നപ്പോഴും അപർണയുണ്ടായിരുന്നു മുന്നിൽ. കോരിച്ചൊരിയുന്ന മഴയത്ത് മുഹൂർത്തത്തിന് നിമിഷങ്ങൾ മാത്രമുള്ളപ്പോഴാണ് നാഴികകൾ താണ്ടി ഞങ്ങളെത്തിയത്. ആൾക്കൂട്ടത്തിന് ഇടയിലൂടെ അപർണയെ കണ്ടപ്പോൾ അന്തിച്ചു നിന്നുപോയി. ഒരു വളയോ മാലയോ പോലും അണിഞ്ഞു കണ്ടിട്ടില്ലാത്ത അപർണയെ നിറയെ ആഭരണങ്ങളോട് കണ്ടപ്പോൾ ഉള്ളാകെ കുളിർത്തു. മുഹൂർത്തമടുത്തു. അപർണയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ പെയ്തു തോരാത്ത മഴയിലും ദേഹമാകെ വിയർപ്പ് കണങ്ങൾ ഉരുണ്ടുകുളിച്ചു. അനന്തേട്ടനെ പിടിച്ചു വലിച്ച് പന്തലിന് വെളിയിലെത്തിയപ്പോഴേക്കും കിതയ്ക്കുന്നുണ്ടായിരുന്നു. അനന്തേട്ടനാകെ ദേഷ്യമായി. എന്താ ഇന്ദു ഇത്? ഇത്ര ദൂരം വന്നിട്ടും അപർണയോടൊന്നും പറയാതെ? അപർണയെ ആദ്യമായി കാണുന്ന അനന്തേട്ടനത് മനസ്സിലായില്ല. ആ കണ്ണുകളിൽ നിറഞ്ഞു നിന്ന ഭാവം, ഇല്ല, എനിക്കത് കണ്ടില്ലെന്ന് നടിക്കാൻ വയ്യ. വരാൻ പോകുന്ന അനിഷ്ട സംഭവങ്ങളുടെ മുന്നോടിയായിട്ടേ എനിക്കിത് കാണാൻ കഴിയൂ. പണ്ടും ഇങ്ങനെ തന്നെ ആയിരുന്നു. ശാന്തത നിറഞ്ഞ കണ്ണുകളിൽ വിദ്വേഷം തിരയിളക്കും. പിന്നെ അപർണ എന്ത് ചെയ്യാനും മടിക്കില്ല. ആ അപർണയിൽ നിന്നും ഒട്ടും വ്യത്യസ്തയല്ല ഇന്നത്തെ അപർണയെന്ന് പറഞ്ഞാൽ അനന്തേട്ടൻ വിശ്വസിക്കില്ലായിരുന്നു. വീടെത്തിയപ്പോഴേക്കും ആകെ തളർന്നിരുന്നു. വേഷം പോലും മാറാതെ കട്ടിലിൽ ചെന്ന് വീഴുകയായിരുന്നു. അനന്തേട്ടൻ നിറഞ്ഞ കണ്ണുകളോടെ അടുത്തിരുന്നു. അനന്തേട്ട, അപർണ സാരമില്ല, എല്ലാം ഭംഗിയായി കഴിഞ്ഞെന്ന് സമാധാനിക്കാം. അനന്തേട്ടൻ്റെ വാക്കുകളിൽ ആശ്വാസം കണ്ടെത്തി. മാറിൽ മുഖം അമർത്തുമ്പോഴും അപർണയുടെ ശാന്തമായ കണ്ണുകളായിരുന്നു മനസ്സ് നിറയെ. കളിപ്പാവുകൾ എന്ന കഥാസമാഹാരത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു കഥയാണ് അപർണ. ഈ കളിപ്പാവുകൾ എന്ന കഥാസമാഹാരം എഴുതിയത് KS വീണ. അടുത്ത ഒരു കഥയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതുവരെ ഞാൻ ഡോക്ടർ വേലായുധൻ വിടവാങ്ങുന്നു. ഈ കഥ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ കേൾക്കാൻ പ്രോത്സാഹിപ്പിക്കുക, വായിക്കാൻ ശീലിപ്പിക്കുക.